എല്ലാവർക്കും നമസ്കാരം. ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ മുന്നോട്ട് നൽകിയിട്ടുള്ള വിൽക്കുവാനുള്ള വസ്തുവിന്റെ പരസ്യം കാണുന്ന ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ആഗൂസ് ഡോട്ട് കോമും ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകുന്ന വസ്തുവിന്റെ പരസ്യം കണ്ട് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എം സി റോഡിൽ മാർ ഇവാനിയോസ് കോളേജ് ജംഗ്ഷനിൽ നിന്നും വെറും എണ്ണൂറ് മീറ്ററും Nalanchira ജംഗ്ഷനിൽ നിന്നും വെറും മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി ലോറി എത്തുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള വീട് വയ്ക്കുവാൻ വളരെ അനുയോജ്യമായ ഒരു ഒൻപതര സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങളാണ് ഇവിടെ മുന്നോട്ട് കാണിച്ച് പറയുവാൻ പോകുന്നത്. ഈ വസ്തു നിലം നികത്തിയതോ മഴ പെയ്യുമ്പോൾ വെള്ളം കയറുന്നതോ ആയ ഭൂമിയല്ല. ഇത് ഒറിജിനൽ കരഭൂമിയാണ്. ഈ ഒൻപതര സെന്റ് വസ്തുവിന്റെ രണ്ട് വശത്തും റോഡ് ആക്സസ് ഉള്ളതുകൊണ്ട് ഇത് അഞ്ച് സെന്റും നാലര സെന്റുമുള്ള രണ്ട് ഹൗസ് പ്ലോട്ടുകളായും വിൽക്കുവാൻ ഉടമ തയ്യാറാണ്. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ ഉടമ നഗരത്തിലെ അറിയപ്പെടുന്ന ഒരു പ്രധാന ആർക്കിടെക്റ്റും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വിൽക്കുവാനുള്ള ഒൻപതര സെന്റ് ഒരുമിച്ചോ അതല്ലെങ്കിൽ നാലര സെന്റോ അഞ്ച് സെന്റോ ആയി വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വസ്തുവിൽ നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ചുള്ള ഒരു വീട് നിർമ്മിക്കുവാനുള്ള ഡിസൈനും കൂടി ചെയ്ത് നൽകുവാൻ സാധിക്കും എന്നും ഉടമ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി direct owner സെയിലാണ്. നിങ്ങൾ ഒരു ഇമീഡിയറ്റ് ക്യാഷ് ബയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങുവാനായി ഇതിന്റെ ഉടമ ചോദിക്കുന്ന വിലയും ഗവൺമെന്റ് ഫീസും അല്ലാതെ മറ്റാർക്കും ഒരു പേയ്മെന്റ് നൽകേണ്ടതില്ല. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന സ്കൂളുകൾക്കും കോളേജുകൾക്കും തൊട്ടടുത്തായുള്ള ഈ വിൽക്കുവാനുള്ള വസ്തു നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളും വിലയും അറിയുവാനായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഈ വസ്തു വിൽക്കുവാനായി ഇതിന്റെ ഉടമ എക്സ്ക്ലൂസീവായി ആഗൂസ് ഡോട്ട് കോമിൽ മാത്രമാണ് പരസ്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. ഈ വിൽക്കുവാനുള്ള വസ്തുവിന്റെ വീഡിയോ കണ്ട് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും വാങ്ങുവാൻ താല്പര്യമുള്ളവർക്കും എല്ലാവിധ സഹായങ്ങളും ആഗൂസ് വഴി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വേഗമാകട്ടെ, തിരുവനന്തപുരത്ത് ഇതുപോലൊരു സ്ഥലം വാങ്ങുവാൻ നോക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വേഗം എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന് എന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ ഒരു ബന്ധുവോ സുഹൃത്തോ ഇതുപോലൊരു പ്രോപ്പർട്ടി നോക്കുന്ന ഒരാളാണെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ.
ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വേണ്ടിയുള്ള ഒരു പ്രധാന അറിയിപ്പ്. ഇവിടെ നൽകിയ ഈ പരസ്യം കണ്ട ഓരോ ആളിനും സമ്മാനം നേടുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ ആഗൂസ് ഡോട്ട് കോമും ഈ വസ്തുവിന്റെ ഉടമയും ചേർന്ന് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഗൂസിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വിൽക്കുവാനായി ഇവിടെ നൽകിയ പരസ്യം കണ്ട് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ അതിവിടെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ പ്രോപ്പർട്ടി ആഗൂസിന്റെ പരസ്യം വഴിയാണ് വിൽപ്പനയാകുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. അപ്പോൾ വേഗമാകട്ടെ, വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടോളൂ. ആഗൂസിലൂടെ ഈ സമ്മാനം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഇതുപോലെ ഉടമകൾ നേരിട്ട് വിൽക്കുന്ന മറ്റൊരു വസ്തുവിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.